ഹലോ ഗായ്സ്, അപ്പോൾ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് ആദ്യമായി കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഫോളോ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ കുട്ടനെല്ലൂർ എന്ന സ്ഥലത്താണ്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. ഇവിടെ ഞങ്ങൾ വന്നേക്ക് ഫസ്റ്റ് ചുമരിലെ പിച്ചറൊക്കെ വൃത്തിയാക്കി ജനലെല്ലാം ഗ്ലാസ് ഷീറ്റ് വെച്ച് കവർ ചെയ്ത് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. ഇവിടെ ഇവിടെ ഞങ്ങൾ ബിർള വൈറ്റാണ് ഉപയോഗിക്കുന്നത്. ലേബർ വിത്ത് മെറ്റീരിയൽ ഉൾപ്പെടെയാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. കേരളത്തിലെവിടെയും ഞങ്ങൾ ഓൺലൈൻ ലേബർ ചാർജും ലേബർ വിത്ത് മെറ്റീരിയൽ ഉൾപ്പെടെയാണ് വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. ആ പക്ക തിക്നെസ്സിൽ ആണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തിട്ടുള്ളത്. പക്ക തിക്നെസ്സോട് കൂടി നല്ല വൈറ്റ്നെസ്സോടെ ബിർള വൈറ്റാണ് ഞങ്ങൾ ഇവിടെ സ്പ്രേ ചെയ്തിട്ടുള്ളത്. കേരളത്തിലെവിടെയും ഞങ്ങൾ മൂവായിരം സ്ക്വയർ ഫീറ്റിന് മേൽ അധികം ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഒരു ദിവസത്തെ കൊണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വർക്കുകൾ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോസുമായി കാണാം. Okay, thank you.